വണ്ടിപ്പെരിയാറിൽ മയക്കുവെടി വെച്ച കടുവ ചത്തു. മയക്കുവെടിയേറ്റ കടുവ ആക്രമിക്കാൻ ചാടിയപ്പോൾ വെടിവെച്ചതായി ദൗത്യസംഘം. കടുവയുടെ മൃതദേഹം തേക്കടിയിലേക്ക് മാറ്റി. വിവരങ്ങളുമായി ഇപ്പോൾ ജോസിൽ ചേരുന്നുണ്ട് ഇടുക്കിയിൽ നിന്നും. ജോസിൽ, നേരത്തെ നമ്മൾ ലൈവായി തന്നെ കണ്ടതാണ് ആ ദൗത്യസംഘം വെടിവെക്കുന്നു, അതിന് രണ്ടാമതും ഈ കടുവ ദൗത്യസംഘത്തിന് നേരെ ചാടുന്നു, വെടിവെക്കുന്ന ദൃശ്യങ്ങളടക്കം കണ്ടതാണ്. എന്താണ് ഇപ്പോൾ കൂട്ടിച്ചേർക്കാൻ കഴിയുന്നത്? ആ രണ്ടാമത് വെച്ച വെടി ആണോ ഈ മരണകാരണമായത്?
സിജു, വളരെ ധീരമായ ഒരു ദൗത്യമാണ് ഇന്ന് വനം വകുപ്പ് നടത്തിയത്. വനം വകുപ്പ് സർജൻ, വെറ്റിനറി സർജൻ അനുരാജിൻ്റെ നേതൃത്വത്തിലുള്ള സംഘം ഈ കടുവയെ ഷൂട്ട് ചെയ്യുന്നതിന് വളരെ അടുത്ത്, ഏകദേശം പതിനഞ്ച് മീറ്ററോളം അടുത്ത് ചെന്നാണ് ഈ ദൗത്യം നിർവഹിച്ചത്. കാരണം ഈ തേയിലച്ചെടികൾക്ക് ഇടയിൽ ആണ് ഈ കടുവ കിടന്നിരുന്നത്. അതുകൊണ്ട് തന്നെ ഒരു നൂറ് മീറ്ററോ നൂറ്റമ്പത് മീറ്ററോ അകലെ നിന്നൊരു ഷൂട്ട് ചെയ്യാൻ പറ്റുന്ന ഒരു അവസ്ഥയായിരുന്നില്ല. അതുകൊണ്ട് തന്നെ വളരെ അടുത്ത് ചെന്ന് ഇത്തരത്തിലൊരു ദൗത്യം നിർവഹിക്കുകയായിരുന്നു. അത്തരം ആദ്യ വെടിക്ക് വെടിവെച്ചു. അതിനുശേഷം ഒരു പതിനഞ്ച് മിനിറ്റിന് ശേഷവും അത് കടുവയുടെ ഭാഗത്തുനിന്ന് ഒരു റിയാക്ഷനും ഉണ്ടാകാത്ത രണ്ടാമത്തെ വെടി, ആദ്യത്തെ വെടി കൊണ്ടില്ല എന്നാണ് പറയുന്നത്, രണ്ടാമത്തെ വെടി വെക്കുന്നു. ആ രണ്ടാമത്തെ വെടി വെക്കുമ്പോൾ ഈ കടുവ ഈ ദൗത്യ സംഘത്തിന് നേരെ ചാടി വീഴുകയായിരുന്നു. ഈ ഡോക്ടർക്ക് നേരെയാണ് ഈ കടുവ ചാടി വന്നത്. ആ സമയത്ത് കൂടെ ഉണ്ടായിരുന്ന മനു എന്ന് പറയുന്ന വാച്ചർ ഈ ഡോക്ടറെ രക്ഷിക്കുന്നതിന് വേണ്ടി ഈ ഷീൽഡ് ഉപയോഗിച്ച് മുമ്പോട്ട് കയറി. ആ ഷീൽഡ് പൂർണ്ണമായും തകരുന്ന അവസ്ഥയുണ്ടായി. പിന്നെ പിന്നെ രണ്ടാമത്തെ അടി വരുന്നത് ഈ മനുവിൻ്റെ തലയ്ക്കാണ്, ഹെൽമെറ്റ് തകർന്നു പോകുന്നു. ആ ഒരു സമയത്താണ് ഈ ഈ ആക്രമം ഉണ്ടാകുന്നൊരു സാഹചര്യത്തിലാണ് സ്വയരക്ഷയ്ക്ക് വേണ്ടി ഈ വനം വകുപ്പിന് മൂന്ന് റൗണ്ട് വെടിവെക്കേണ്ടതായിട്ട് വന്നത്. അങ്ങനെ ഈ സ്വയരക്ഷയ്ക്ക് വേണ്ടി നടത്തിയ വെടിവെപ്പിൽ ഈ കടുവ ചത്തിരിക്കുകയാണ്. ഏതായാലും ഈ നാട്ടിലെ ജനങ്ങളുടെ കുറേ നാളുകളായിട്ടുള്ള ഭീതി അകറ്റുന്നതിന് വേണ്ടി ഏറ്റവും കൃത്യമായ ജനങ്ങൾക്ക്, കാരണം കഴിഞ്ഞ കുറേ ദിവസമായി ഇത് സംബന്ധിച്ച് വളരെയേറെ വാഗ്വാദങ്ങൾ ഈ വനം വകുപ്പുമായി ബന്ധപ്പെട്ട് നാട്ടുകാർ തന്നെ നടത്തിയിരുന്നു. വനം വകുപ്പുമായി പൂർണ്ണമായി സഹകരിക്കുന്ന ഒരു നിലപാടായിരുന്നു ആദ്യഘട്ടങ്ങളിലെല്ലാം. കാരണം ഇത് മൂന്നാം തീയതി ആദ്യം ഈ കടുവയെ കണ്ടതിന് ശേഷം ആദ്യം ഈ ദൃശ്യങ്ങൾ പകർത്തി വനം വകുപ്പിനെ അറിയിക്കുന്നത് ഈ നാട്ടുകാർ തന്നെയാണ്. പിന്നീട് ഈ കൂട് സ്ഥാപിക്കുന്നതിനടക്കം ഈ വനം വകുപ്പിനൊപ്പം നാട്ടുകാരുണ്ടായിരുന്നു. പിന്നീട് ഈ കടുവയെ കണ്ടെത്തിയതിന് ശേഷവും മയക്കുവെടി വെക്കാതെ പിന്തിരിഞ്ഞ ഒരു ഘട്ടത്തിലാണ് നാട്ടുകാർ വനം വകുപ്പിനെതിരെ തിരിയുന്ന ഒരു സാഹചര്യം ഉണ്ടായത്.
ശരി, ജോസിലാണ് ഇടുക്കിയിൽ നിന്ന് വിവരങ്ങൾ നൽകിയത്. പീരുമേട്ടിൽ എന്ന ജനവാസ മേഖലയിൽ ഇറങ്ങിയ കടുവയെ മയക്കുവെടി വെക്കുന്നതിനിടയിൽ അത് വീണ്ടും ദൗത്യസംഘത്തിന് നേരെ ആക്രമണമുണ്ടാക്കി. അതിനെ തുടർന്ന് വെടിവെച്ചു, കടുവ ചത്തു എന്നുള്ള ഏറ്റവും പുതിയ വിവരങ്ങളാണ് ജോസിൽ സെബാസ്റ്റ്യൻ പങ്കുവച്ചത്. ഈ വിഷയവുമായി ബന്ധപ്പെട്ട് ഡി എഫ് ഐയുടെ പ്രതികരണം വന്നിട്ടുണ്ട്. അദ്ദേഹത്തിൻ്റെ പ്രതികരണത്തിലേക്ക്.
ഞാൻ ഇന്നലെ തൊട്ട് നിങ്ങളോട് പറയുന്നുണ്ട്, ഇത് നമ്മുടെ എല്ലാവരുടെയും ജീവൻ അപകടമാണ്. അതുകൊണ്ടാണ് നമ്മൾ ഇത്രയും ഡിലേ ആയത്. ഇതിനെ ഒരു അപ്പോഴും നമ്മൾ നാട്ടുകാർ പറയും നിങ്ങൾ ഇതിനെ പിടിച്ചോണ്ട് പോയി കൂടെ എന്ന് ചോദിക്കുമ്പോഴും നമ്മൾ പറഞ്ഞു ഇതിൻ്റെ അടുത്ത് പോകാൻ പറ്റില്ല. പക്ഷേ നമ്മൾ ഇന്ന് ആ റിസ്ക് എല്ലാം എടുത്തിട്ടാണ്, അതായത് പതിനഞ്ച് മീറ്റർ അടുത്ത് നിന്നിട്ടാണ് കടുവയെ ഷൂട്ട് ചെയ്യുന്നത്, ഡാർട്ട് ചെയ്യുന്നത്. ഒരു ഡോക്ടറും ചെയ്യില്ല, ഒരു ജീവനക്കാരും ചെയ്യില്ല. അത്രയും റിസ്ക് എടുത്തിട്ടാണ് രാവിലെ ആ ഓപ്പറേഷൻ ചെയ്തത്. ദൗർഭാഗ്യകരമെന്ന് പറയട്ടെ, നമുക്കത് ആ കടുവയുടെ ജീവൻ രക്ഷിക്കാനായില്ല. കാരണം അത് അറ്റാക്ക് ചെയ്യുമ്പോൾ നമുക്കതിന് സെൽഫ് ഡിഫൻസിൽ ഫയർ ചെയ്യേണ്ടി വന്നു.